ഇറാനെ ഒറ്റയ്ക്ക് ആക്രമിക്കാൻ തയ്യാറാണെന്ന് ഇസ്രയേൽ. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി നിർണായകമായ സുരക്ഷാ പരിധി മറികടന്നാൽ തനിച്ച് സൈനിക നടപടി സ്വീകരിക്കാൻ തയ്യാറാണെന്ന് ഇസ്രയേൽ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകി. ഇറാന്റെ വർദ്ധിച്ചു വരുന്ന മിസൈൽ ശേഷി തങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണെന്നും അത് തടയാൻ എന്ത് നടപടിയും സ്വീകരിക്കുമെന്നാണ് ഇസ്രായേൽ ഉന്നത ഉദ്യോഗസ്ഥൻ അമേരിക്കയെ അറിയിച്ചതെന്നാണ് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാന്റെ മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങളും വിക്ഷേപണ തറകളും തകർക്കുന്നതിനുള്ള പദ്ധതികൾ കഴിഞ്ഞ ആഴ്ചകളിൽ നടന്ന നയതന്ത്ര സൈനിക ചർച്ചകളിൽ ഇസ്രായേൽ പങ്കുവച്ചിട്ടുണ്ട്. മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങൾ, സംഭരണശാലകൾ എന്നിവ ലക്ഷ്യമിട്ടുള്ള കൃത്യമായ ആക്രമണ പദ്ധതികളാണ് ഉദ്യോഗസ്ഥർ അമേരിക്കൻ പ്രതിനിധികൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. ബാലിസ്റ്റിക് മിസൈലുകളുടെ കാര്യത്തിൽ ഞങ്ങൾ നിശ്ചയിച്ചിട്ടുള്ള ലക്ഷ്മണരേഖ ഇറാൻ മറികടന്നാൽ ഞങ്ങൾ തനിച്ച് ആക്രമിക്കുമെന്ന് അമേരിക്കയോട് പറഞ്ഞിട്ടുണ്ട് എന്ന് ഒരു ഔദ്യോഗിക വക്താവ് വ്യക്തമാക്കി. എന്നാൽ ഇറാൻ നിലവിൽ പരിധി ലംഘിച്ചിട്ടില്ലെങ്കിലും അവർ കടുത്ത നിരീക്ഷണത്തിലാണെന്നും ഇസ്രയേൽ കൂട്ടിച്ചേർത്തു. ഇസ്രയേലിന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന തന്ത്രപ്രധാനമായ ആയുധശേഖരം പുനർനിർമ്മിക്കാൻ ഇറാനെ അനുവദിക്കില്ലെന്ന് മറ്റൊരു മുതിർന്ന പ്രതിരോധ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. സൈനിക നടപടിയുടെ കാര്യത്തിൽ ഇസ്രയേലിന് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇറാന്റെ മിസൈൽ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കാനും ഇസ്രയേലിനും അയൽ രാജ്യങ്ങൾക്കും നേരെയുള്ള ഭീഷണികൾ ഇല്ലാതാക്കാനും ലഭിച്ച ചരിത്രപരമായ അവസരമാണിതെന്നാണ് ഇസ്രയേൽ വിലയിരുത്തുന്നത്. മറ്റ് അനുബന്ധ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണ പദ്ധതികളും ചർച്ചകളിൽ അവതരിപ്പിക്കപ്പെട്ടു. യമനിലെ ഹൂതികൾക്കെതിരെ നടത്തിയതുപോലുള്ള പരിമിതമായ സൈനിക നടപടികൾ മാത്രമായിരിക്കും US president Donald Trump ഇറാനെതിരെ സ്വീകരിക്കുക എന്ന ആശങ്ക ചില ഇസ്രായേൽ ഉദ്യോഗസ്ഥർക്കുണ്ട്. ഇത്തരമൊരു ഭാഗികമായ നീക്കം ഇറാന്റെ പ്രധാന മിസൈൽ ശേഷികളെ ഇല്ലാതാക്കില്ലെന്ന് അവർ ഭയപ്പെടുന്നു. പ്രധാന ഭീഷണി പൂർണ്ണമായും ഒഴിവാക്കുന്നതിൽ ഇത്തരം പരിമിതമായ ആക്രമണങ്ങൾ പരാജയപ്പെടുമെന്നാണ് ഇസ്രായേൽ സൈനിക വൃത്തങ്ങളുടെ പക്ഷം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ ആഴ്ച വാഷിംഗ്ടൺ സന്ദർശിക്കുമ്പോൾ വ്യോമസേനയുടെ incoming commander brigadier general Omer ട്രിഷറും അദ്ദേഹത്തെ അനുഗമിക്കും. അമേരിക്കയിലെ ഇസ്രായേൽ ഡിഫൻസ് അറ്റാഷെ പദവി നിലവിൽ ഒഴിഞ്ഞുകിടക്കുന്നതിനാൽ IDF chief of സ്റ്റാഫിനെ പ്രതിനിധീകരിച്ചാണ് ട്രിഷർ എത്തുന്നത്. ഒമാനിൽ വെച്ച് അമേരിക്കയും ഇറാനും തമ്മിലുള്ള പരോക്ഷ ചർച്ചകളുടെ അടുത്ത ഘട്ടം നടക്കാനിരിക്കെയാണ് നെതന്യാഹുവിന്റെ സന്ദർശനം. കഴിഞ്ഞ ആഴ്ച മസ്കറ്റിൽ നടന്ന പ്രാഥമിക ചർച്ചകളിൽ തങ്ങളുടെ നിലപാടുകളിൽ അയവ് വരുത്താൻ ഇറാൻ തയ്യാറായിരുന്നില്ല. ഇറാന്റെ ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥൻ ഈ ആഴ്ച ഒമാൻ സന്ദർശിക്കുമെന്ന് ഇറാനിയൻ വാർത്താ ഏജൻസിയായ ഇർന റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഭാവി ചർച്ചകളുടെ സമയവും സ്ഥലവും ഒമാനുമായ കൂടിയാലോചനകൾക്ക് ശേഷം തീരുമാനിക്കുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും പറഞ്ഞു. കഴിഞ്ഞ വർഷം ഇസ്രയേലും ഇറാനും തമ്മിലുണ്ടായ 12 ദിവസത്തെ യുദ്ധത്തിന് ശേഷം നിർത്തിവച്ചിരിക്കുന്ന നയതന്ത്ര ശ്രമങ്ങൾ മേഖലയിലെ സംഘർഷങ്ങൾക്കിടയിൽ വീണ്ടും പുനരാരംഭിക്കാനാണ് ശ്രമം നടക്കുന്നത്. Web desk Karma News.